ഇങ്ങോട്ട് നോക്കിയേ, വാഴ ഇലയിൽ നല്ല ചൂട് ബീഫ് പൊതിഞ്ഞങ്ങ് വെച്ചേക്കുവാ. അത് കഴിഞ്ഞ് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയത് ഇങ്ങനെ തുറക്കുമ്പോഴുള്ളൊരു മണം ഉണ്ടല്ലോ, പക്ഷെ എൻ്റെ പൊന്നേ. ബീഫപ്പം എല്ലാ പണിയും കഴിഞ്ഞ് റെഡിയായി. ഇവിടെ ചേട്ടൻ പറയണതെന്ന് വെച്ചാൽ ഇവിടെ ഗൾഫുകാരൊക്കെ വന്ന് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് പോവും, ഒന്ന് രണ്ട് ദിവസത്തേക്കൊക്കെ ഇരിക്കും. അപ്പം അതാവുമ്പോൾ ഉള്ളിയൊന്നും ചേർക്കാതെ അല്ലേ, തേ ആ തേങ്ങാക്കൊത്ത് വേറെ ഒന്നും ചേർക്കൂല. ഉം ഉം. അപ്പം അങ്ങനെ ആവുമ്പോൾ രണ്ട് ദിവസം ഇരിക്കും. ചൂടാക്കി ഉപയോഗിച്ച ആ ചൂടാക്കി എടുത്താൽ മതി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Pathanamthitta ജില്ലയിൽ നിന്നുള്ള വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിൽക്കുന്ന സ്ഥലം Omalloor, Omalloor ചീക്കനാൽ, അതാണ് ഈ സ്ഥലം. ഇനി ഈ കട കഴിഞ്ഞാൽ അടുത്ത ജംഗ്ഷൻ ഓമല്ലൂരായേ. അപ്പോൾ ഇവിടെ Shajiyettan's Kada എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിലൊക്കെ Location കിട്ടും. ഒരു ചെറിയ തട്ടുകടയാണ്. എനിക്ക് ഏറ്റവും ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഗതി എന്ന് പറയുന്നത് ചപ്പാത്തി കിട്ടും. ചപ്പാത്തി കിട്ടും എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. മാത്രമല്ല ഇവിടെ മറ്റേ പാക്കറ്റ് ചപ്പാത്തി ഒന്നുമല്ല, ഇവരിങ്ങനെ പൊടിച്ച് അത് മാവ് കുഴച്ച് ഇങ്ങനെ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് ചൂടോടുകൂടി നമുക്ക് ചുട്ട് ചുട്ട് ഇങ്ങനെ തരുന്ന ഒരിടാണ്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ ആണ്. അതും ദൂരേന്നും ഒക്കെ. മാത്രമല്ല ഈ ഗൾഫുകാരൊക്കെ ഇവിടെ വന്ന് ഓർഡർ അനുസരിച്ച് ഷാജിയേട്ടനെ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നതാണ്. വിറകടുപ്പിലാണ് പാചകവും എല്ലാ സാധനം, ഈ ചപ്പാത്തി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിറകടുപ്പിലാണ് ചെയ്യുന്നത്. പിന്നെ വാഴ ഇലയിലാണ് ഇതൊക്കെ പൊതിഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഒരു അതൊക്കെ എനിക്കൊരു പ്രത്യേകതയായിട്ട് തോന്നി. കാരണം നല്ല വാഴ ഇലയിൽ വരട്ടിയെടുത്ത ബീഫ് പൊതിഞ്ഞ് വെച്ചിട്ട് നമ്മളത് തുറക്കുമ്പോഴുള്ള ആ ഒരു സുഖം ഉണ്ടല്ലോ, കാണിച്ചു തരാം. വിശേഷങ്ങളൊക്കെ ഇനി അകത്ത് കയറിയിട്ട് കാണാം. ബാ. ഷാജിയേട്ടൻ്റെ കടയിൽ എന്നൊക്കെയാ ഏട്ടാ സ്പെഷ്യൽ കൊടുക്കണേ?
Chapati, dosa, beef fry, chicken curry, എല്ല് കറി, കപ്പ, അതൊക്കെ.
ആ ആ ആ ആ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ച് വരുന്നത് ഈ ബീഫിനാണോ?
ബീഫ്
ആ ബീഫാ. ആ പിന്നെ അന്നേരം ചപ്പാത്തിയൊക്കെ നമ്മളിവിടെ തന്നെ കുഴച്ചുണ്ടാക്കുക അല്ലേ?
ഞങ്ങളുടെ ചപ്പാത്തി എല്ലാം കുഴച്ച് റെഡിമെയ്ഡ് അന്ന് ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കും.
ആ ആ ആ റെഡിമെയ്ഡ് ഒന്നും അല്ല, അത് ചൂടോടെ ചുട്ട് കൊടുക്കുകയും ചെയ്യും.
ആ, ലൈവായിട്ട് ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കും.
ആൾ ലൈവായിട്ട് ചുട്ട് കൊടുക്കുക ചെയ്യണേ. ഇപ്പം നമ്മൾ എത്ര നാളായി കട തുടങ്ങിയിട്ട്?
പതിമൂന്ന് വർഷം.
പതിമൂന്ന് വർഷമായി. ചേട്ടൻ തന്നെയാണ് പാചകം?
ആരോ ഞങ്ങൾ വൈഫാ.
ആ ഐഫ. ആ ചേച്ചിയുണ്ട്, എല്ലാ കാര്യത്തിനും ചേച്ചിയുണ്ട്. ആ നേരെ ഇപ്പം നമുക്ക് ഞായറാഴ്ച ദിവസമാണെങ്കിൽ ഇച്ചിരി സ്പെഷ്യൽ ഉണ്ടായിരുന്നു അല്ലേ? നമ്മൾ വന്ന് ആ കപ്പ എല്ല് കറിയുണ്ട്.
കപ്പ, എല്ല് കറി.
അത് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. ആ ശരി, ഞങ്ങൾ വന്നത് ഇപ്പം ഇട ദിവസമായി പോയി, അതുകൊണ്ട് നമുക്ക് അത് കിട്ടൂല. അന്നേരം എത്ര മണിക്ക് വന്നാലാണ് ഇവിടെ ആഹാരമൊക്കെ റെഡിയായി കിട്ടുക?
വരും ആറ് മണിയാകുമ്പോൾ.
ആറ് മണിയാവും. ആ എത്ര എപ്പോഴാണ് നിങ്ങൾ കടയടച്ച് പോണേ?
പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ തീരും.
തീരും. ആ തീരണ കണക്കിന് നമ്മളങ്ങ് അടച്ച് പോവല്ലേ. ഒരു കുക്കർ നിറച്ച് സാമ്പാർ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ദോശയും സാമ്പാറും ചപ്പാത്തി സാമ്പാറൊക്കെ വേണമെങ്കിൽ അതും കിട്ടും. ചപ്പാത്തി കണ്ടോ, ഇച്ചിരി കട്ടിയൊക്കെ ഉണ്ട്, ഇച്ചിരി വലുപ്പമൊക്കെ ഉള്ള ചപ്പാത്തി കേട്ടോ. പന്ത്രണ്ട് രൂപയാണ് ഇത്. ബീഫിനാവുമ്പോൾ ഹാഫ് ആണെങ്കിൽ എഴുപത് രൂപയാണ്. അപ്പോൾ ഞാനിനി കഴിച്ച് നോക്കട്ടെ, ബീഫിൻ്റെ ഒക്കെ ഇത് കാണിച്ചു തരാം. നോക്കി, ഈ കഷ്ണമൊക്കെ കണ്ടോ, നല്ല അലുവ കഷ്ണം മുറിച്ച പോലത്തെ. ഇതാ നോക്കി നോക്കി, ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അതിൻ്റെ വേവ് നോക്കിക്കേ, വിറകടുപ്പേ കിടന്ന് അങ്ങനെ വേവ് കാണേ ഒരുപാട് സമയം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഞാനന്ന് കഴിഞ്ഞ ദിവസം സാമ്പാർ ഒഴിച്ച് പൊറോട്ട കഴിക്കണ കാണിച്ചപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു എല്ലാവരും കൂടെ എന്നെ പൊങ്കാലയിടും, സാമ്പാർ ഒഴിച്ചിട്ട് ആരെങ്കിലും പൊറോട്ട കഴിക്കുമെന്ന്. പക്ഷേ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ എത്ര പേരാണ് സാമ്പാർ ഒഴിച്ചിട്ട് പൊറോട്ട കഴിക്കണ കാര്യമൊക്കെ പറഞ്ഞ് വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടതെന്നറിയാം. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇന്നും സാമ്പാർ വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് സാമ്പാർ ഒഴിക്കാമേ. ഓ എന്താ സ്വാദ്! നമ്മളെല്ലാത്തിനും ഭയങ്കര കലാപരമായിട്ട് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. ചപ്പാത്തി പരത്തണതൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ, അതുപോലെ കുക്കിംഗ് ഒക്കെ ഭയങ്കര ആസ്വദിച്ച് ചെയ്യണവരാണ്. ഈ ഷാജിയേട്ടൻ്റെ ഈ കടേനെ പറ്റി നമുക്ക് പറഞ്ഞു തന്നത് ഫേസ്ബുക്കിലാണ്. അപ്പോൾ സനിൽ മോൻ എം എസ് എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. അപ്പോൾ ഞാനിങ്ങനെ Pathanamthitta യിൽ വീഡിയോ എടുക്കാൻ വരുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് അയച്ചു തന്നു. കൃത്യസമയവും Location ഉം ഇവിടെ എന്തെല്ലാം കിട്ടും എല്ലാ വിവരം വിശദമായിട്ട് തന്നത് മൂപ്പരാണ് കേട്ടോ. അപ്പോൾ thank you, ഇതുപോലെ നല്ലൊരു ഫുഡ് സ്പോട്ട് നമുക്ക് പരിചയപ്പെടുത്തി തന്നേന്. ഇവിടെ സ്പെഷ്യൽ ബീഫാന്നേ ഉള്ളൂ, പക്ഷേ ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. അറുപത് രൂപയാണ് ചിക്കൻ കറി ആണെങ്കിൽ അതിൻ്റെ റേറ്റ്. പിന്നെ ദോശയും ചമ്മന്തിയും ആ മുളക് കറിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, സാമ്പാറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ചപ്പാത്തി അങ്ങനെ കിട്ടാത്തൊരു സംഗതി ആയതുകൊണ്ട് നമ്മളിങ്ങനെ കടകളിലൊക്കെ ചെല്ലുമ്പോഴേ അതുകൊണ്ട് ചപ്പാത്തി മേടിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തി, അതുകൊണ്ടാട്ടോ മേടിച്ചേ. Location ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചേട്ടൻ്റെ നമ്പറും ഞാൻ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ചെറിയ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ അവർ ചെയ്ത് തരുവേ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഗൾഫിലൊക്കെ പോകുന്ന ആളുകൾക്ക് ഇറച്ചിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കും. ചപ്പാത്തി കുറച്ചധികം വേണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് നമ്പർ ഉണ്ട്, വിളിച്ച് ചോദിച്ചാൽ മതി. ഇവിടെ വന്നാൽ ചോദിച്ച് മേടിച്ച് കുടിക്കേണ്ട ഒരു സംഗതിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കട്ടൻ കാപ്പി. എനിക്കിത് ഞാൻ വന്ന പാടിന് ഇതിപ്പോൾ രണ്ടാമത്തെ പൊതുവെ കാപ്പിയും ചായയും കുടിക്കലൊക്കെ വളരെ വളരെ കുറവാണ്. പക്ഷേ ഇത് ഞാൻ എനിക്ക് ഭയങ്കര, ഞാൻ പറയില്ലേ ചില വീഡിയോയിലൊക്കെ, നമ്മുടെ വീഡിയോയിൽ രുചീനപ്പുറത്തേക്ക് ചില ഓർമ്മകളും ഒക്കെ നമ്മളെ തൊട്ടുണർത്തുന്ന ചില കാര്യങ്ങൾ. എനിക്കതാണ് ഇത് കുടിച്ചപ്പോൾ ഞാൻ വന്ന പാടിനെ ചേച്ചി എനിക്ക് ആദ്യം ഒരു കട്ടൻ കാപ്പി തന്നപ്പോൾ ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോയൊരു സംഗതിയാണ്. കാരണം ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഉരലിൽ കാപ്പിക്കുരു ഇടിക്കും, ഇടിച്ച് പൊടിച്ച് മില്ലി അന്ന് മില്ലിലൊന്നും കൊണ്ടുപോയിട്ടല്ല, അമ്മൂമ്മയാണ് ഇടിക്കണ ആള്. അപ്പം ആ സമയത്ത് വറുത്ത് അതിനെ പൊടിച്ചെടുക്കും. പൊടിച്ചെടുക്കണ സമയത്ത് കുറച്ച് ഉലുവയും ജീരകമൊക്കെ വറുത്ത് അതിൻ്റെ കൂടെ പൊടിച്ചെടുക്കും. അപ്പം വെറുതെ കാപ്പിക്കുരു മാത്രമല്ല പൊടിച്ചെടുക്കുക, ഈ ഉലുവയും ജീരകം എല്ലാം കൂടെ വറുത്ത് പൊടിച്ച് അത് ആ കറക്റ്റ് സ്വാദാണ് ഇത്. എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തിന് മുമ്പാണ് ഈ കാപ്പി ഇങ്ങനെ ഞാൻ കുടിച്ചിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണതല്ലേ, അല്ലാതെ കിട്ടുക. അത് ഞാൻ തിരിച്ചെനിക്കത് കിട്ടിയ പോലത്തെ അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ടാമത് ഒരെണ്ണം കൂടി മേടിച്ചത്. അപ്പോൾ ഇതൊന്ന് കുടിച്ച് നോക്കണം കേട്ടോ, അത്ര വെറൈറ്റി ആയിട്ടുള്ള ഒരു കാപ്പി, അതിൻ്റെ ഒരു മണം തന്നെയുണ്ട്. അപ്പോൾ ഇനിയും Pathanamthitta യിലെ കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് കുറച്ച് കുറച്ച് കാഴ്ചകളും കൂടി ബാക്കിയുണ്ട്. എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും ഈ കൊച്ചു കൊച്ചു കടകൾ Pathanamthitta യിലും ഇല്ലേന്ന് എപ്പോഴും ചോദിക്കണം. അപ്പം ഞാൻ അവരോടൊക്കെ പറയും, നിങ്ങൾ പറഞ്ഞതായോ, എനിക്കറിയില്ലല്ലോ, ഞാൻ Pathanamthitta യിൽ ആദ്യമായിട്ട് വരിക, അപ്പം എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരുപാട് പേര് എനിക്ക് സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. അതുപോലെയുള്ള കൊച്ചിടങ്ങളുടെ വിശേഷങ്ങളും വേറിട്ട രുചിക്കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.